പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു തിരഞ്ഞെടുപ്പ് കഥ കൂടി കേൾക്കൂ. ഫലപ്രഖ്യാപനം. ഇന്നാണ് വോട്ടെണ്ണൽ. വോട്ടെണ്ണാനൊന്നുമില്ല, ഞാൻ തന്നെയല്ലേ വിജയി, ഡൂംഭൻ പുലി അഹങ്കാരത്തോടെ പറഞ്ഞു. വലിയ ഭൂരിപക്ഷത്തിൽ ഞാൻ ജയിക്കും. വിജയാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കോളൂ. അതൊക്കെ എപ്പോഴേ തുടങ്ങി. രാജാവിനേക്കാൾ വലിയ രാജഭക്തിയുള്ള അണികൾ വിജയാഘോഷത്തിനുള്ള ഗാനങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞു. ഡുംഭൻ പുലിയേ നേതാവേ, കാടുഭരിക്കും രാജാവേ, ജയിച്ചു വന്നൊരു പടയാളി, വീരൻ ശൂരൻ പുലിവീരൻ, ഇങ്ങനെയുള്ള പാട്ടുകൾ അവർ തയ്യാറാക്കി. വനപ്രതിനിധി സഭയിലേക്ക് വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച പുലിവീരശ്രീ ഡുംഭൻ പുലിക്ക് അഭിനന്ദനങ്ങൾ എന്ന ഫ്ലക്സും പോസ്റ്ററും തയ്യാറായി. വിജയവാർത്ത കേട്ടാലുടൻ വിതരണം ചെയ്യാനുള്ള പായസവും സൂപ്പും മധുരപലഹാരങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. വോട്ടെണ്ണൽ ആരംഭിച്ചു. താരതമ്യേന ദുർബലനെന്ന് കരുതിയ എതിർ സ്ഥാനാർത്ഥി ലോപ്പുക്കരടിയും പുലിയച്ചനും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. ആദ്യ റൗണ്ടിൽ ഡൂംഭൻ വൻ മുന്നേറ്റം നടത്തിയപ്പോൾ കൂട്ടുകാർ പടക്കം വാങ്ങാൻ ഓടി. രണ്ടാം ഘട്ടത്തിൽ ഭൂരിപക്ഷം തീരെ കുറഞ്ഞു വന്നു. മൂന്നാം ഘട്ടത്തിൽ ലോപ്പുവിന് നേരിയ മുന്നേറ്റം. ഏറ്റവും ഒടുവിൽ വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ ലോപ്പുക്കരടി ഡുംഭൻ പുലിയെ തോൽപ്പിച്ച് വനപ്രതിനിധി സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. വലിയൊരു അലർച്ചയോടെ ഡുംഭൻ മലർന്നു വീണു. കണ്ണു തുറന്നപ്പോൾ കാനന സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ കറങ്ങുന്ന ഫാനിന് ചുവട്ടിലാണ് ഡുംഭൻ കിടക്കുന്നത്. ശിങ്കിടിയായ ശുംഭൻ കഴുതപ്പുലി ചോദിച്ചു, ആശാനെ, നമ്മളുണ്ടാക്കിയ പായസവും ലഡു എന്തു ചെയ്യും? അടുത്തയാൾ ചോദിച്ചു, പടക്കം പൊട്ടിക്കണോ? ചോദ്യങ്ങൾ കേട്ട് മറുപടിയില്ലാതെ ഡുംഭൻ കണ്ണടച്ചു കിടന്നു.